നമസ്കാരം. പണ്ട് ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂൾ വിട്ട് വന്നാൽ കളിക്കാൻ പോകും. ഇപ്പോൾ കളിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഇങ്ങനെ കളിച്ച് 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 തിരിച്ചു വരാനുള്ള സമയത്തെക്കുറിച്ചൊന്നും ബോധം ഉണ്ടാവില്ല. ഇരുട്ടാവും, സന്ധ്യയാവും, ചില ആൾ വിളക്കത്തിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടാവും, അതിനിടയിൽ ആളുകളെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ തുടർച്ചയായിട്ടാണ് ഓരോരുത്തരും പിരിഞ്ഞു പോവുക. അങ്ങനെ ഇരുട്ട് കടക്കുമ്പോഴാണ് ചിലപ്പോൾ പലപ്പോഴും വീട്ടിലേക്ക് എത്തുക. അപ്പം വീട്ടിലേക്ക് കയറുമ്പം അച്ഛൻ പറയുന്നൊരു വർത്താനുണ്ട്, ഏടെ ഇന്ന് സർക്കീട്ട് അടിക്കാൻ പോയിനെന്ന് ചോദിക്കും. സർക്കീട്ട് അടിച്ച് വരികയാണ്. അങ്ങനെ പല തരത്തിലുള്ള പ്രതികരണങ്ങൾ അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അത് വലുതായാലും അങ്ങനെ എവിടെയാണ് സർക്കീട്ട് അടിക്കാൻ പോയിനെന്നൊക്കെ ചോദിക്കും. ഈ സർക്കീട്ട് എനിക്കിഷ്ടമുള്ളൊരു വാക്കാണ്. പക്ഷെ കുറേ കാലമായിട്ട് ആ വാക്കങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. അത് വായിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഇന്ന് സർക്കീട്ട് എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോഴാണ് ഞാൻ ആ വാക്കിൻ്റെ ഒരു ഭംഗി, ഒരു സൗന്ദര്യം, ഒരു ആർദ്രത ഒക്കെ ആലോചിച്ചത്. സർക്കീട്ട് എന്ന് പറയുന്ന ആസിഫ് അലി നായകനായി അവതരിപ്പിച്ച താമർ എഴുതി സംവിധാനം ചെയ്ത ഒരു ഉഗ്രൻ അനുഭവമാക്കി മാറ്റിയൊരു സിനിമ. അതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നത്. വളരെ രസകരമായ അനുഭവമായി ഈ സിനിമ മാറ്റി അവർ എന്നുള്ളതാണ്. നമ്മളെ കണ്ണീര് അണിയിക്കുന്ന ആർദ്രമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വല്ലാത്തൊരു നിർവൃതി നമ്മുടെ മനസ്സിലൂടെ കടത്തിവിടുന്നൊരു സിനിമയാണ്. അവസാനമാകുമ്പോൾ നമുക്ക് നല്ലൊരു സ്വാസ്ഥ്യമായ സഞ്ചാരപാത ഒരുക്കി തരുന്ന, മനസ്സിൻ്റെ സഞ്ചാരപാത ഒരുക്കി തരുന്നൊരു സിനിമ എന്നൊക്കെ വേണമെങ്കിൽ വിശകലനം ചെയ്യാം. കൂടുതലൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാന്നുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്. ഒരുപക്ഷെ മലയാളത്തിൽ കുറച്ചു കാലമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കുമ്പോൾ പറയായിരുന്നു, നമ്മൾ ഇഷ്ടപ്പെട്ട സിനിമ എന്നൊക്കെ പറയുമ്പോൾ തന്നെ സമീപകാലത്തെ വലിയ ജനപ്രീതി നേടിയ സിനിമ, നന്നായി ഓടിയ വലിയ കളക്ഷൻ നേടിയ സിനിമ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ സിനിമകളുടെയും ഒരു പൊതു സ്വഭാവം, ഭൂരിഭാഗം 99 സിനിമകളും ശതമാനം സിനിമകളും എന്തെങ്കിലും അഡൾട്ട്സ് കണ്ടന്റ് ഉള്ളതായിരിക്കും. കുട്ടികൾക്ക് അക്രമ ആസക്തിയുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും റിയലിസ്റ്റിക്കായ വയലൻസ് കാണിക്കുന്നതോ ഒക്കെയായ സിനിമകളാണ്. അത് ഏതെങ്കിലും ഒരു സിനിമ എന്നുള്ളതല്ല, പല സിനിമകളും, ചിലത് 16+ ആയിരിക്കും, ചിലത് മറ്റെന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ അഡൾട്ട്സ് കണ്ടന്റ് എന്നുള്ളതല്ല. അപ്പോൾ കുട്ടികളെ കൊണ്ട് നമ്മൾ പോയാൽ ആ നിലയിലുള്ള ചില കണ്ടന്റുകൾ അതിലേക്ക് കയറി വരുന്നുണ്ടാവും, ചില ബാരിയർ ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് തന്നെ അസ്വസ്ഥത ഉണ്ടാകുന്ന ചില നിമിഷങ്ങളുണ്ടാവും. നമുക്കിഷ്ടമുള്ള അടുത്ത ദിവസങ്ങളിൽ ഇറങ്ങിയ നന്നായി ആസ്വദിച്ച സിനിമകൾ തന്നെ നമുക്കിഷ്ടമുള്ള സിനിമകൾ ചില സമയത്ത് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാവും. ചില ഇഞ്ചക്ഷൻ വെക്കുന്ന സമയം പോലും അസ്വസ്ഥമാകുന്ന മനസ്സുള്ള ആളുകളാണ് പലരും. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളിതിനെ മൊത്തത്തിലൊരു സിനിമ എന്നുള്ളതിൽ ആസ്വദിക്കും, നല്ല സിനിമ എന്ന് നമ്മൾ പറയുകയും ചെയ്യുമെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം സമീപകാലത്തെ സിനിമകളിലുണ്ട്. ഭൂരിഭാഗം സിനിമകളും ജനപ്രീതി ആർജിച്ച അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കാണുന്ന സിനിമകളും ഇങ്ങനെ ഒരു കണ്ടന്റിൻ്റെ ഒരു പ്രശ്നം ചില തലങ്ങളിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനിടയിലേക്കാണ് സർക്കീട്ട് എന്ന് പറഞ്ഞൊരു സിനിമ. എനിക്ക് എൻ്റെ പ്രൊമോ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ മറ്റു പല തലത്തിലേക്കും നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പൂക്കാലം വരവായി എന്ന് പറഞ്ഞ സിനിമയാണ് ട്രെയിലർ കണ്ടപ്പോൾ ആലോചിച്ചത്. എൻ്റെ മക്കളോട് ഞാൻ ഈ ട്രെയിലർ കണ്ടപ്പം TV-യിൽ വെച്ച് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പണ്ടിങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു, പൂക്കാലം വരവായിലെ ചില രംഗങ്ങളൊക്കെ അവരെ കാണിച്ചു കൊടുത്തിരുന്നു. നല്ല രസമുള്ള നമ്മളെ കരയിപ്പിക്കുന്നതും ആ കരച്ചിലിനൊരു സുഖമുള്ള കരച്ചിലാണ്, സ്നേഹത്തിൻ്റെയൊക്കെ ഒരു ലാഞ്ചനയുള്ള കരച്ചിലാണ്. അങ്ങനെയുള്ള ചില ഭാഗങ്ങളൊക്കെയുള്ള സിനിമയാണ്.
പക്ഷേ സിനിമ കണ്ടപ്പം പൂക്കാലം വരവായിലെ വൈകാരികത ഒക്കെ ഉണ്ടെങ്കിലും അത് എൻറ്റയർലി ഡിഫറൻ്റ് ആയ ഒരു പുതിയ കാലത്ത് സംവദിക്കേണ്ട ഒരു വിഷയത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിനിമയാണെന്നുള്ളതാണ് ഈ സർക്കീട്ടിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. സർക്കീട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ കഥാപശ്ചാത്തലം മാത്രം ട്രെയിലറിൽ നിന്നൊക്കെ മനസ്സിലായത് തന്നെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. ഒന്ന്, രണ്ട് ധാരകളാണ് സിനിമക്ക് ഉള്ളത്. ഒന്ന്, ഈ ദീപക് പറമ്പോലും ദിവ്യപ്രഭയും ഭാര്യയും ഭർത്താക്കന്മാരാണ്. അവർക്ക് ഒരു മകനുണ്ട്, ജപ്പു എന്ന മകനുണ്ട്. ആ മകൻ അടങ്ങാത്ത വികൃതിയുള്ള ഒരാളാണ്. ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കൂല. നമ്മൾ അതിന് പുതിയ കാലത്ത് അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെയൊന്നും ഐഡന്റിഫൈ ചെയ്യുന്നൊരു ആരോഗ്യകരമായ സാഹചര്യത്തിലേക്ക് മുന്നിലേക്ക് നമ്മൾ പോയിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ലോകത്ത് കുട്ടികൾ വളർന്നു വരുമ്പോൾ തന്നെ അവരുടെ ചില ബിഹേവിയറിലെ പ്രശ്നങ്ങൾ അതൊക്കെ കണ്ടുപിടിച്ച് ഐഡന്റിഫൈ ചെയ്ത് അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളൊക്കെ കൊടുക്കാനുള്ള വിദ്യാഭ്യാസം നമ്മൾ നൽകുന്നുണ്ട്. ABHD എന്ന് പറയുന്ന ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ അതിന് പല തലങ്ങളുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം ജപ്പു അത്രമാത്രം ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് നമുക്ക് തോന്നില്ല, എങ്കിൽ പോലും അതൊരു പ്രശ്നമായിട്ട് അത് നമ്മളെ മനസ്സിലേക്ക് കടത്തി വിടുന്നുണ്ട്. അങ്ങനെയാണ് ആ ക്യാരക്ടർ എന്നുള്ളത്. അപ്പം ഞാൻ ആലോചിച്ചു, ശരിക്കും അതിൻ്റെ തീവ്രതയിലുള്ള വീട്ടുകാരുടെയൊക്കെ ബുദ്ധിമുട്ട്, അതപ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന സംഘർഷമൊക്കെ എത്രയായിരിക്കും എന്ന്. അങ്ങനെ ഒരു കുട്ടിയാണ് attention deficit hyper activity disorder എന്ന് അതിൻ്റെ ഫുള്ള് വിശദാംശം നമ്മൾ പറയും. ആ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രതികരണങ്ങളുള്ള കുട്ടിയാണ്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവരുടെ കുടുംബത്തിൻ്റെ ഒരു സാഹചര്യം ആദ്യം പറയും. ആ കഥ അങ്ങനെ പോകും. മറ്റൊരു സൈഡിൽ അമീർ എന്ന് പറയുന്ന ഒരു ആസിഫ് അലി അവതരിപ്പിക്കുന്ന കഥാപാത്രം, ആ കഥാപാത്രത്തിൻ്റെ ജീവിതത്തിൻ്റെ സഞ്ചാരപാത, ഇതൊക്കെ നടക്കുന്നത് കേരളത്തിലല്ല, ഗൾഫിലാണ്, റാസൽ ഖൈമയിലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ളൊരു സ്ഥലത്താണ്, UAE നടക്കുന്നത്. അവിടുത്തെ ജീവിത സാഹചര്യം അതൊന്നും നമുക്ക് അത് വേണമെങ്കിൽ ഇവിടെയും നടക്കാവുന്ന കഥയാണ്. പക്ഷെ അവിടെയാണ് കുറച്ചും കൂടി കഥ പറയാൻ എളുപ്പം എന്നുള്ളത് കൊണ്ടായിരിക്കാം അവിടെ കൊണ്ട് ആ കഥ അവതരിപ്പിച്ചത്. അങ്ങനെ പോകുന്ന രണ്ട് ജീവിതങ്ങളിലൂടെയാണ് പോകുന്നത്. അവിടെ ഈ അമീറും ഈ ജപ്പുവും തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു കഥയിൽ നിന്നാണ് ഈ സിനിമ സർക്കീട്ട് മറ്റൊരു തലത്തിലേക്ക് മാറുന്നത്. അതാണ് മനുഷ്യബന്ധത്തിൻ്റെ, ആ ബന്ധമുണ്ടാക്കുന്ന മനുഷ്യജീവിതത്തിലെ മാറ്റത്തിൻ്റെ എന്താണ് നമ്മുടെ പ്രതിസന്ധി, അതിനെ അതിജീവിക്കാൻ എന്താണ് മരുന്ന്, അത് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒക്കെ അനിവാര്യമായ കഥാസാഹചര്യത്തിലേക്ക് കടക്കുന്നത്. ഇതാണ് ഈ സർക്കീട്ടിൻ്റെ ഉള്ളടക്കം. നമ്മളെ വല്ലാതെ ആർദ്രതയിലാക്കുന്ന, മനുഷ്യർ തമ്മിൽ ഇഷ്ടം തോന്നിപ്പിക്കുന്ന, എപ്പോഴും ഈ വിദ്വേഷവും വൈരവും തമ്മിൽ തല്ലും ചീത്തവിളിയും സാമൂഹ്യ മാധ്യമങ്ങളിലെ ഈ വെറുപ്പിൻ്റെ ശൈലിയിലൂടെയുള്ള സഞ്ചാരവും അക്രമവും വയലൻസും ലഹരിയും ഒന്നുമല്ലാത്ത എന്താണ് ജീവിതം യഥാർത്ഥത്തിൽ ആവശ്യപ്പെടുന്നത് അത് നൽകുന്ന ഒരനുഭവം അതെന്താണ് എന്ന് വരച്ചു കാണിക്കുന്ന തരത്തിൽ നമ്മളതിലൂടെ കടത്തിവിടാൻ കഴിയുന്ന തരത്തിൽ ഈ സിനിമ നന്നായി ഉയർന്നിട്ടുണ്ട് എന്നാണ് എനിക്കുണ്ടായ അനുഭവം. അപ്പോഴാണ് ഞാൻ പൂക്കാലം വരവായുടെ കാര്യം പറഞ്ഞത്. അവിടെ വേറൊരു കുട്ടി ദശകങ്ങൾക്കപ്പുറത്ത് വേറൊരു കാലത്ത്, ഒരുപക്ഷെ സമാനമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും മറ്റൊരു തരത്തിൽ ഇതേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയൊരു കുട്ടിയാണ്. പക്ഷേ ജപ്പു അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലത്ത് മറ്റൊരു അനുഭവം നമുക്ക് നൽകുന്നുണ്ട്. അവസാനത്തെ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിക്കുന്ന അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ അത് നമ്മളെ വല്ലാതെ ഉയർത്തിക്കളയും. അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കഥയുടെ ഡെവലപ്മെൻറ്റോ മറ്റേതെങ്കിലും തരത്തിലുള്ള സഞ്ചാരമൊന്നുമല്ല. കഥ പറയുന്നതിന് അവർ സ്വീകരിച്ച മാർഗം, അത് അവതരിപ്പിച്ച രീതി, അത് നമ്മളുടെ ഉള്ളിൽ എവിടെയാണ് തൊടുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ കഥ അവതരിപ്പിച്ചു എന്നിടത്താണ് താമർ എന്ന് പറയുന്ന ആ സംവിധായകൻ ഉയർന്നു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 1001 നുണകൾ എന്ന് പറയുന്ന സിനിമ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ കടന്നു പോകുന്നതും വ്യത്യസ്തമായ ഒരു സമൂഹത്തിൽ നമുക്ക് ഭൗതികമായി ഫിസിക്കലി പറയുന്നതിനപ്പുറത്ത് പല പ്രശ്നങ്ങൾ നമുക്ക് അവതരിപ്പിക്കാനുണ്ടാവും. അതൊക്കെ ഒരുപക്ഷെ പുരോഗമനാത്മകമായ സമൂഹം നിരന്തരം ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങൾ കൂടിയായിരിക്കും. അങ്ങനെ ഒരു ഏരിയയെ പിടിച്ച് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് ഗംഭീരമായിട്ട് ഞാൻ ആസ്വദിച്ച സിനിമയാണ്. അത് നിങ്ങളും കാണേണ്ട ഒരു സിനിമയാണ്. ഒരുപക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു മേഖലയിൽ കൂടി സഞ്ചരിക്കുമ്പോഴും അവിടെയും പ്രസക്തമായ വിഷയത്തിൽ കയറി പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതും ഈ കാലത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് താമറിൻ്റെ ആ ഒരു പ്രതിഭ നമ്മളെ ആദ്യ സിനിമയിലൂടെ നമ്മളെ വല്ലാതെ ആസ്വദിപ്പിച്ച പ്രതിഭ ഇവിടെയും ആവർത്തിക്കുകയാണ്. അദ്ദേഹം ഇനിയും നന്നായി മുന്നോട്ട് പോകുമെന്ന് രണ്ടാമത്തെ സിനിമയിലൂടെ അത് ഉറപ്പിക്കുകയാണ് എന്നുള്ളതാണ്. പിന്നെ കഥാപാത്രങ്ങളുടെ ആവിഷ്കാരമാണ് ഈ സിനിമയെ കൂടുതൽ ഉയർത്തുന്ന മറ്റൊരു കാര്യം. ഇതിലെ അഭിനേതാക്കളുടെ കാര്യം തന്നെയാണ്. ഒന്നാമത് ആസിഫ് അലി തന്നെയാണ്. ആസിഫ് അലിയുടെ അമീർ എന്ന് പറയുന്ന കഥാപാത്രം കടന്നു വരുന്ന വഴിയിൽ അദ്ദേഹം കടന്നുപോകുന്ന വൈകാരിക സാഹചര്യങ്ങൾ, അവസ്ഥകൾ, അദ്ദേഹത്തിൻ്റെ വേദനകൾ, വിഷമങ്ങൾ, സ്നേഹം, ഇതൊക്കെ അതിൽ കൃത്യമായി ഓരോ പോയിന്റിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കരച്ചിലുണ്ട്, അദ്ദേഹത്തിൻ്റെ സന്തോഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്നേഹമുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ ആസിഫ് അലിയുടെ അടുത്ത കാലത്ത് നിരവധി സിനിമകൾ ഇരുകൈയും നീട്ടി നമ്മൾ സ്വീകരിച്ച സിനിമകളാണ്. അതിൽ വ്യത്യസ്തമായി നിൽക്കുന്ന, നമ്മളെ വല്ലാതെ മാറ്റി നിർത്തുന്ന ചില സിനിമകൾ വിജയിച്ചിട്ടില്ല. ഇപ്പോൾ അഡിയോസ് അമീഗോ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. വല്ലാതെ ഒന്നിലധികം തവണ കാണാൻ പറ്റിയ കണ്ട സിനിമയാണ്. ഇനിയും ചിലപ്പോൾ നമുക്കതിലെ ചില രംഗങ്ങളൊക്കെ വല്ലാതെ അങ്ങ് ഉള്ളിൽ തട്ടും. ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് വെക്കാൻ പറ്റുന്ന മറ്റൊരു വൈകാരികതയെ ആവിഷ്കരിക്കുന്ന സിനിമ എന്ന് കൃത്യമായി ഈ സിനിമ എനിക്ക് തോന്നിപ്പിച്ചിട്ടുണ്ട്, സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ജീവിത തലത്തിലൂടെ സർക്കീട്ട് നടത്തുകയാണ് സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. അവിടെ ആസിഫ് അലി തൻ്റെ നടൻ എന്ന തലത്തിൽ എന്തുമാത്രം ഉയർന്നു വരുന്നു ഓരോ പടത്തിലും എന്ന് വ്യത്യസ്തമായി തന്നെ ഈ സിനിമയിലെ അമീറിലൂടെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അതാണ് ആസിഫ് അലി എന്ന് പറഞ്ഞ നടൻ കൂടി ആ സിനിമയുടെ ഉയർച്ചയിൽ പ്രത്യേകമായ പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. ചില സമയത്തൊക്കെ നമ്മളെ അദ്ദേഹം കരയിക്കും. അങ്ങനെ ചില സമയത്തൊക്കെ നമ്മളെ അദ്ദേഹം ചില രംഗങ്ങളിലൊക്കെ അദ്ദേഹം നമ്മളെയും കരയിപ്പിക്കും. ആ കരച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കരച്ചിലായിരിക്കില്ല, നമ്മളെ വല്ലാതെ ആസ്വദിപ്പിക്കുന്ന ഒരു കരച്ചിലിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നുള്ളതാണ് ഈ ആസിഫ് അലി ചെയ്ത കഥാപാത്രത്തിന്റെ പ്രത്യേകത. ഞാൻ ഓരോ വിശദാംശത്തിലേക്കും അദ്ദേഹത്തിന്റെ ഈ കഥാപാത്രം എന്നുള്ള നിലയിലുള്ള പെരുമാറ്റത്തിലേക്കും കടക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതും ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം ജപ്പു എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഓർഹാനാണ്. അതായത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ താരമാണ്. ഈ സിനിമയിലും ആ കഥാപാത്രം എങ്ങനെയാവണം എന്ന് ആദ്യം തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഓർഹാന്റെ ബിഹേവിയറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ പരിചിതനായ ആളാണ് ഓർഹാൻ. നടൻ എന്നുള്ള നിലയിൽ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ബിഹേവിയറും അദ്ദേഹത്തിന്റെ ശൈലികളും ഒക്കെ പരിചയമുള്ള ആളാണ് കുട്ടികൾ. എൻ്റെ കുഞ്ഞുമക്കളത് കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. അങ്ങനെ വ്യത്യസ്തനായി ഈ സിനിമയിലെ കഥാപാത്രമായിട്ട് നമ്മളെ ആസ്വദിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഓർഹാൻ എന്ന് പറയുന്ന നടന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ദീപക് പറമ്പോൽ, DIVYAPRABHA, അലക്സാണ്ടർ പ്രശാന്ത് അടക്കം നമുക്ക് പരിചിതരായ നിരവധി അഭിനേതാക്കൾ അണിനിരക്കുന്നുണ്ട് ഈ സിനിമയിൽ. ഓരോരുത്തരും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ നിസ്സഹായരായി പോകുന്ന മനുഷ്യരാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് ഈ ദീപക് പറമ്പോലിന്റെയും ദിവ്യപ്രഭയുടെയും കഥാപാത്രത്തിനോട് വല്ലാത്ത ദേഷ്യം തോന്നും, ബാലുവും സ്റ്റെഫിയും. പക്ഷേ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സ്വാഭാവികമായി സ്വീകരിക്കേണ്ടി വരുന്ന വഴികളിലൂടെ അവർ സഞ്ചരിക്കുന്നു എന്നുള്ള നിസ്സഹായത കൂടി അവർക്ക് മുന്നിലുണ്ട് എന്നാണ്. ജോലി, ജീവിതം, ഇതൊക്കെ നമ്മളെ പല തരത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, എങ്ങനെ ചെയ്യണം എന്നുള്ള സമയത്തൊക്കെ നിസ്സഹായരാക്കുന്ന, ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ മനുഷ്യൻ്റെ നിസ്സഹായതയും കൂടി ഈ സിനിമ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനപ്പുറത്ത് ഒരു കുട്ടിയുടെ ജീവിതത്തിലൂടെയും കടന്നു പോകുന്നു. ജപ്പു എന്ന് പറയുന്ന ആ കുട്ടി അനുഭവിക്കുന്ന കാര്യത്തിലൂടെയും കടന്നു പോകുന്നു. പലപ്പോഴും ചില ആളുകളൊക്കെ പറയാറുണ്ട്, ചില മാനസികമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഒക്കെ മറികടക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് സ്നേഹമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ സ്നേഹം എങ്ങനെ കൊടുക്കും, അല്ലെങ്കിൽ എന്താണ് സ്നേഹം എന്നുള്ളത് എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല. ചില സമയത്ത് സ്നേഹം നൽകേണ്ട രീതിയിൽ നൽകിയില്ലെങ്കിൽ ആ സ്നേഹം പോലും വെറുപ്പിൻ്റെ അല്ലെങ്കിൽ ഉപയോഗമില്ലാത്ത സ്നേഹത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മാറും. അത് അന്തരീക്ഷം തിരിച്ചറിഞ്ഞ്, പരിസരം തിരിച്ചറിഞ്ഞ് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക, പ്രയോഗിക്കുക എന്നുള്ളതാണ് സ്നേഹത്തിൻ്റെ അർത്ഥം. മനുഷ്യന് മുന്നോട്ട് പോകാൻ കെൽപ്പുള്ള വൈകാരികാവസ്ഥ ആര് നൽകുന്നോ അവർ അയാൾക്ക് സ്നേഹം നൽകുന്നു എന്ന് തന്നെയാണ് സ്നേഹത്തിൻ്റെ അർത്ഥം. അല്ലാതെ ഇന്ന രീതിയിൽ എപ്പോഴും പെരുമാറുക, അല്ലെങ്കിൽ നമ്മൾ ട്രഡീഷണലായ രീതിയിൽ എപ്പോഴും പെരുമാറുക എന്നല്ല. സിനിമയിലെ ഒരിടത്ത്, സ്പോയിലർ അല്ലാത്ത നിലയിൽ ഞാൻ പറയും, ഒരിടത്തൊരു ഈ കുട്ടി പറയുന്നുണ്ട്, എനക്ക് പാല് കുടിക്കാൻ സമയമായി എന്ന് പറയുന്നുണ്ട്. അപ്പം പാല് കുടിക്കാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത് പാല് കുടിക്കണം. അപ്പം ആ കുട്ടി അമ്മ പറഞ്ഞതുകൊണ്ട് ആ സമയത്ത് പാല് കുടിക്കാതെ മുന്നോട്ട് പോവില്ല.
പാല് കുടിച്ചേ പറ്റൂ. ലോകത്ത് എന്ത് സംഭവിച്ചാലും പാല് കുടിച്ചേ പറ്റൂ. അതിനുള്ള പ്രതിബന്ധങ്ങൾ എന്തായാലും അതിനെ മറികടക്കണം. കാരണം ആ സമയം ആ കുട്ടിയുടെ അമ്മ പാല് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ പാല് കുടിക്കുക എന്നുള്ളത് ആ നിർദ്ദേശം ആ കുട്ടിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് സ്നേഹത്തിൻ്റെ രൂപത്തിലായിരിക്കില്ല. അപ്പോൾ അതൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് മറികടക്കുക എന്നാൽ ഓക്കെ എന്നുള്ള നിലയിലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിലപ്പോൾ പാല് കുടിക്കാതിരിക്കാൻ പറയുന്നത് സ്നേഹമായിരിക്കും, എന്നാൽ ഇപ്പോൾ കുടിക്കണ്ട എന്ന് പറയുന്നതായിരിക്കും ചിലപ്പം സ്നേഹം. അത് എങ്ങനെയാണ് എന്നുള്ളത് ആ അന്തരീക്ഷത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സും ഭാവവും പറഞ്ഞാൽ എന്നാൽ ഇപ്പോൾ കുടിക്കണ്ട, 5 മിനിറ്റ് കുടിക്കണം, കഴിഞ്ഞ് കുടിക്കണം, 5 മിനിറ്റ് കഴിഞ്ഞ് കുടിക്കലായിരിക്കും ചിലപ്പോൾ സ്നേഹം, അല്ലേ? അങ്ങനെയാണ്. അത് അതിനനുസരിച്ചിട്ടുള്ളൊരു രീതിയിൽ നമ്മൾ തിരിച്ചറിയുക, പെരുമാറുക എന്നുള്ളതാണ്. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നതിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ടതല്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ പെരുമാറുക എന്നുള്ളതാണ്. അതാണ് സ്നേഹം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മുന്നോട്ട് പോകാൻ വൈകാരികമായി അല്ലെങ്കിൽ സഹായിക്കുന്ന രീതിയിലുള്ള ഏത് തലത്തിൽ ഒരാൾ നമ്മളോട് പെരുമാറുന്നു, അയാളപ്പോൾ നടത്തുന്ന പെരുമാറ്റം തന്നെയാണ് സ്നേഹം. നമ്മളെ ചേർത്ത് നിർത്തുന്നതാണ് സ്നേഹം. അത് ചിലപ്പോൾ ഓരോ ഘട്ടങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കാം, ഒരു തവണ പെരുമാറിയതിന് വിപരീതമായ നിലയിലായിരിക്കാം, അങ്ങനെയൊക്കെയാണ്. അത് ഒരു കുട്ടിയോടായാലും പ്രായമുള്ള ആളായാലും ചെറുപ്പക്കാരോടായാലും എങ്ങനെയായാലും സഹജീവിയോട് എങ്ങനെയും ആയാലും. ഇതാണ് സർക്കീട്ട്. സർക്കീട്ടിൻ്റെ ഉള്ളടക്കം സ്നേഹത്തെക്കുറിച്ചാണ് സർക്കീട്ട് പറയുന്നത്. ആ സ്നേഹം നമ്മൾ ചിത്രം വരച്ച് വെച്ചിരിക്കുന്ന മാത്തമാറ്റിക്സ് അല്ല സ്നേഹം, അല്ലെങ്കിൽ ഒരു കെമിസ്ട്രിയോ സയൻസോ ഒന്നുമല്ല സ്നേഹം എന്ന് പറയുന്നത്. അതിന് സ്നേഹത്തിലൂടെ മാത്രമേ മറുപടി പറയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അത് ആവശ്യപ്പെടുന്ന തരത്തിൽ നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. സർക്കീട്ട് ഒരു പേര് പറയുന്ന പോലെ തന്നെ ഒരു സർക്കീട്ടാണ്. അതൊരു മനുഷ്യൻ്റെ മനസ്സിലൂടെയുള്ള സർക്കീട്ടാണ്, സ്നേഹം കൊണ്ടുള്ള വാഹനത്തിലൂടെയുള്ള സർക്കീട്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നല്ല രസകരമായ ഒരു അനുഭവമായി സർക്കീട്ടിനെ മാറ്റാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപാടൊന്നും പറയാനില്ല, ഞാൻ എന്നിട്ടും കുറേ കൂടുതൽ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയുമ്പോൾ പറഞ്ഞാൽ തീരുമില്ല. കഥയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ മാത്രം കൂടുതൽ എന്താണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നി. പക്ഷെ അതിന് മാത്രം ഉള്ളിൽ അത് തട്ടും, എത്ര പറഞ്ഞാലും തീരാത്ത വിധം നമ്മളെ ആ സിനിമ ഉയർത്തും എന്നുള്ളതാണ്. രസകരമായൊരു അനുഭവമാക്കി ഇതിനെ മാറ്റാൻ താമറിനും സംഘത്തിനും കഴിഞ്ഞിട്ടുണ്ട്. പരിമിതികളൊക്കെ ഉണ്ടാവും, ഞാൻ അത്തരം വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്നെ അനുഭവിപ്പിക്കാൻ, രസകരമാക്കി എൻ്റെ സമയത്തെ മാറ്റാൻ, നമ്മളൊന്ന് ചിന്തിപ്പിക്കാൻ, പുറത്തിറങ്ങുമ്പം ഞാൻ അങ്ങനെ ആണോ ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണല്ലേ എന്നൊക്കെ ചിന്തിപ്പിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, നല്ല രസമായിട്ടുള്ള അനുഭവമാക്കി മാറ്റാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. താമറിനും സംഘത്തിനും എല്ലാവിധ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.